ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പാലാ രൂപത ഇവാഞ്ചലൈസേഷൻ മിനിസ്ട്രിയുടെ അനുഗ്രഹ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം നാലാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാം. നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നുണ്ടോ? ഞെരുക്കങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ നമുക്ക് ഉള്ളു തുറന്നൊന്ന് ചിരിക്കാനും സന്തോഷിക്കാനും സാധിക്കുന്നുണ്ടോ? സാധിക്കണമെന്ന് തന്നെയാണ് നമ്മളോട് സുവിശേഷം ആവശ്യപ്പെടുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുവചനത്തിൽ പറയുന്നു, നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഉത്ഥിതനായ മിശിഹ ഈ ലോകത്തെ ജയിച്ചു കഴിഞ്ഞതാണ്. ഞെരുക്കങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ ധൈര്യമായിരിക്കുവാനാണ് സുവിശേഷത്തിലൂടെ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. സുവിശേഷത്തിലുടനീളം നമുക്കത് കാണാൻ കഴിയും. ധൈര്യമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട, ഉത്കണ്ഠപ്പെടേണ്ട, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. പക്ഷെ എന്നിട്ടും നമുക്ക് സന്തോഷിക്കാൻ, ഉള്ളു തുറന്നൊന്ന് ചിരിക്കാൻ സാധിക്കാതെ പോകുന്നു. എന്തേ ഈ വചനം നമ്മുടെ ഇടയിൽ മാംസം ധരിക്കുന്നില്ല? നമ്മൾ എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകുന്നു, പരിശുദ്ധ ബലി അർപ്പിക്കുന്നു, ഭാരങ്ങളും ഞെരുക്കങ്ങളും ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് ആ പരിശുദ്ധ കുർബാന കഴിഞ്ഞ് തിരികെ സന്തോഷത്തോടെ ഭാരങ്ങളില്ലാതെ തിരികെ പോകാൻ പലർക്കും സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമുക്ക് വിശുദ്ധ ഗ്രന്ഥം നൽകുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ നമുക്കിന്ന് ധ്യാനിക്കാം. നാലാം അധ്യായം ഈശോ സമരിയാക്കാരിയെ കണ്ടുമുട്ടുന്ന നിമിഷങ്ങളാണ്. ആദ്യ ഭാഗങ്ങളിൽ, ആദ്യ അധ്യായങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും സമരിയാക്കാരിയും ഈശോയും തമ്മിലുള്ള സംഭാഷണം. ആ സംഭാഷണങ്ങളിൽ ഈശോ ദൈവത്തിൻ്റെ ദാനത്തെക്കുറിച്ചും നിത്യജീവിതത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നുണ്ട്. തുടർന്ന് പതിനാറാം തിരുവചനത്തിൽ ഈശോ അവളുടെ യാഥാർത്ഥ്യത്തെ അവൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. പതിനാറാം വാക്യത്തിൽ ഈശോ പറയുന്നു, അവൻ പറഞ്ഞു, നീ ചെന്ന് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക. എനിക്ക് ഭർത്താവില്ല എന്ന് ആ സ്ത്രീ മറുപടി പറഞ്ഞു. യേശു അവളോട് പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരിയാണ്. നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ളവൻ നിന്റെ ഭർത്താവല്ല. നീ പറഞ്ഞത് സത്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവളുടെ ആ ആന്തരികമായിട്ടുള്ള അവസ്ഥയെ ഈശോ അവൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുകയാണ്. അവളുടെ ഞെരുക്കങ്ങൾ, പ്രയാസങ്ങൾ, തൃപ്തിയില്ലാത്ത അവളുടെ ആ അവസ്ഥയെ ഈശോ ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ ഇതിന് അവൾ കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകുന്നില്ല. അവൾ ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഓടി അകലാൻ ശ്രമിക്കുകയാണ്.
എങ്കിലും ഈശോ അവളുടെ ഹൃദയത്തെ കൃത്യമായിട്ട് പരിശോധിച്ചറിയുന്നുണ്ട്. അവള് തുടർന്ന് ഈശോയോട് ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവ ആരാധനയെക്കുറിച്ചും കുറേയേറെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പം താൻ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം ലഭിച്ചില്ല എങ്കിൽ കൂടിയും ഈശോ അവളുടെ ചോദ്യങ്ങളിലൂടെ തന്നെ യാത്ര ചെയ്യുക. കാരണം അവളുടെ ജീവിതത്തിൽ എന്താണോ അവളിൽ ഇല്ലാത്തത് അത് ആ ചോദ്യത്തിലുണ്ടായിരുന്നു. എന്താണ് യഥാർത്ഥമായ ആരാധന? പത്തൊമ്പതാം അധ്യായം നമുക്ക് നോക്കാം. അവൾ പറഞ്ഞു, പ്രഭോ, അങ്ങൊരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി, എന്നാൽ യഥാർത്ഥമായ ആരാധനാ സ്ഥലം ജെറുസലേമിലാണ് എന്ന് നിങ്ങൾ പറയുന്നു. അവള് അവൾ ഈശോയെ ഇവിടെ ഒരു പ്രവാചകനായിട്ട് അഡ്രസ്സ് ചെയ്ത് തുടങ്ങി. ആദ്യമേ ഒരു കേവലം ഒരു യഹൂദനായിട്ടാണ് ഈശോയെ കണ്ടതെങ്കിൽ വചനങ്ങൾ കേട്ടു തുടങ്ങിയപ്പോൾ ഈശോയുമായി കുറച്ചും കൂടി അവൾ അടുത്തു. ഈശോയെ ഒരു പ്രവാചകനായിട്ട് അവൾ മനസ്സിലാക്കി തുടങ്ങി. എന്നിട്ട് ഈശോയോട് ചോദിക്കുകയാണ്, യഥാർത്ഥമായ ആരാധന എന്താണ്? ഞങ്ങൾ സമരിയാക്കാര് ഗെരിസീം മലയിൽ ദൈവത്തെ ആരാധിക്കുന്നു. യഹൂദർ അവകാശപ്പെടുന്നു കൃത്യമായിട്ടുള്ള ആരാധന, യഥാർത്ഥമായ ആരാധന നടക്കുന്നത് ജെറുസലേമിലാണെന്ന് അവകാശപ്പെടുന്നു. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ ആരാധിക്കുന്നത്? അവളുടെ ആ സംശയം ഈശോയോട് ചോദിക്കുകയാണ്. അപ്പം ഈശോ അതിന് നൽകുന്ന മറുപടി ഇതാണ്. യേശു പറഞ്ഞു, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. നമുക്കറിയാം, ജെറുസലേം ദേവാലയത്തിലും മലയിലുമൊക്കെ അവര് ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. പക്ഷേ ദൈവം, ഈശോ പറയുകയാണ്, ഇവിടെയൊക്കെ ആരാധന നടക്കാത്ത സമയം വരുന്നു. എന്താണ് ഇവിടെ ഈശോ ഉദ്ദേശിക്കുന്നത്? വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിലെ രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനത്തില് ദേവാലയ ശുദ്ധീകരണത്തിന്റെ സമയത്ത് ഈശോ പറയുന്നുണ്ട്, എന്നാൽ അവൻ പറഞ്ഞത് തൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ്, മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ അത് പുനരുദ്ധരിക്കുമെന്ന്. അപ്പം ഈശോ തന്നെയാണ് ആ ആലയം എന്ന് പറയുന്നത്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപതാം തിരുവചനത്തില് പറയുന്നു, എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. യേശുവിൻ്റെ നാമത്തിൽ ആരൊക്കെ എവിടെയൊക്കെയോ കൂടിയാലും അവരുടെ മധ്യേ ഈശോയുണ്ട്. അപ്പോൾ എന്താണ് മൂന്നാമതൊരു ആലയത്തെക്കുറിച്ചുള്ളൊരു സൂചനയാണ് ഇവിടെ നൽകുന്നത്. ദൈവാരാധന ഏതെങ്കിലും ഒരു സ്ഥലമോ കാലമോ ദേശമോ ഒന്നും അവിടെയൊന്നും പരിമിതപ്പെട്ടതല്ല നമ്മുടെ ആരാധന എന്ന് പറയുന്നത്. ഈശോ തന്നെ നമുക്കറിയാം, ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചു, മലയിൽ പ്രാർത്ഥിച്ചു, അശാന്തമായ കടലിന് നടുവിൽ പ്രാർത്ഥിച്ചു, ആരാധിച്ചു. പിതാവായ ദൈവത്തെ ആരാ ആരാധിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. മൂന്നാം മണിക്കൂറിൽ, ആറാം മണിക്കൂറിൽ, പന്ത്രണ്ടാം മണിക്കൂറിൽ, രാത്രിയുടെ യാമങ്ങളിലൊക്കെ പിതാവായ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. അപ്പൊ ആരാധന എന്ന് പറയുന്നത് ഏതോ ഏതെങ്കിലും ഒരു കാലമോ ദേശമോ അവിടെയൊന്നും പരിമിതപ്പെട്ടതല്ല. ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് ആരാധനയെക്കുറിച്ച് ഈശോ സമരിയാക്കാരിക്ക് പറഞ്ഞു നൽകുന്നത്.
തുടർന്ന് ഈശോ പറയുന്നു, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. എന്തെന്നാൽ രക്ഷ യഹൂദരിൽ നിന്നാണ്. നമുക്കറിയാം, രക്ഷകന്റെ ഉത്ഭവം എന്ന് പറയുന്നത് യഹൂദ മതത്തിൽ നിന്നാണ്. പക്ഷേ ഈശോ പറയാണ്, യഹൂദർ ആരാധിക്കുന്നു, പക്ഷെ ആരാധിക്കുന്നവനെ അവരറിയുന്നില്ല എന്ന്. യഹൂദർ ജെറുസലേം ദേവാലയം വിശുദ്ധ സ്ഥലമായിട്ടാണ് കാണുന്നത്. അവര് പിതാവായ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. കൈകൾ കൂപ്പി ഉച്ചത്തിൽ പ്രാർത്ഥനകൾ ചൊല്ലി സാഷ്ടാംഗം വീണ് കൃത്യമായിട്ട് ബാഹ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അവര് ശ്രദ്ധ പുലർത്തുന്നുണ്ട്. പക്ഷേ അവരാരാധിക്കുന്നവനെ അറിയുന്നില്ല എന്ന് ഈശോ പറയുന്നു. എന്താണ് ഈ അറിവ് എന്ന് പറയുന്നത്? ഈശോയുമായിട്ടുള്ള, ദൈവവുമായിട്ടുള്ള ആ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ്, വ്യക്തിപരമായ ഒരു ബന്ധം, ആ ഒരു ഇൻറ്റിമസി നമുക്കിടയിൽ ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ആരാണ് യഥാർത്ഥത്തിലുള്ള ആരാധകർ? തുടർന്ന് വരുന്ന തിരുവചനങ്ങൾ പറയുന്നു, എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. ആത്മാവിലും സത്യത്തിലും. ആത്മാവിൽ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് ബാഹ്യമായിട്ടുള്ള ഒരു ഇടപെടലല്ല, ആന്തരികമായിട്ടുള്ള ഒരു സഹായം, ഒരു പ്രേരകം അവിടെ ആവശ്യമാണ്, അല്ലേ? പരിശുദ്ധാത്മാവിൻ്റെ സഹായം കൂടാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. പരിശുദ്ധാത്മാവ് നമ്മളെ അനുവദിക്കുന്നില്ല എങ്കിൽ നമുക്ക് ആ ഒരു ആത്മീയ ഉണർവോടെ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുകയില്ല. ശാരീരികമായിട്ട് അല്ലെങ്കിൽ ജഡീകമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥന ഒരു മടുപ്പായിട്ട് തോന്നും. നമ്മൾ ആരാധിക്കുന്നവനുമായിട്ടൊരു ബന്ധമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അതാണ് ഇവിടെ ഈശോ ചൂണ്ടിക്കാണിക്കുന്നത്, ആത്മാവിലുള്ള പ്രാർത്ഥന, നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥന. അവിടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്, അവിടെ ഒരു സ്നേഹമുണ്ട്, അവിടെ ആരും പുറമേ നിന്ന് നമ്മളെ നിർബന്ധിക്കേണ്ട ആവശ്യം വരുന്നില്ല. തുടർന്ന് പറയുന്നു ആത്മാവിലും സത്യത്തിലും. അപ്പൊ എന്താണ് ഈ സത്യം? സുവിശേഷത്തിലൂടെ നമ്മൾ കാണുന്നുണ്ട്, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. ഈശോ മിശിഹ തന്നെയാണ് ഈ സത്യം. ഈ സത്യത്തെ നമ്മൾ എവിടെ നിന്നാണ് തിരിച്ചറിയേണ്ടത്? ഈ സത്യത്തെ നമ്മൾ എവിടെയാണ് അന്വേഷിക്കേണ്ടത്? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ അതിനുള്ള ഉത്തരമുണ്ട്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നാം ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. അപ്പൊ ഈ വചനത്തിൽ നിന്നാണ് നമുക്ക് സത്യത്തെ തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. നമ്മൾ വചനം ഭക്ഷിക്കുന്നവരായി തീരുമ്പോൾ നമുക്ക് ആ ഈശോയെ കൂടുതൽ അറിയുവാൻ, ആഴത്തിൽ അറിയുവാൻ, അവനെ കൃപയും സത്യവുമായി സ്വീകരിക്കുവാൻ, സ്നേഹമായി സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ആത്മാവിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഈശോയെ കൂടുതൽ അടുത്തറിയുവാൻ, ആ ആത്മീയ സ്വാതന്ത്ര്യത്തിൽ പ്രാർത്ഥിക്കുവാൻ, ആരാധിക്കുവാൻ നമുക്ക് കഴിയും. ഇങ്ങനെയുള്ളവരെയാണ് പിതാവ് അന്വേഷിക്കുന്നതെന്ന് തുടർന്നുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവരെയാണ് പിതാവ് അന്വേഷിക്കുന്നത്.
അപ്പൊ തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്, ഈശോ സമരിയാക്കാരിക്ക് തന്നെ തന്നെ സ്വയം വെളിപ്പെടുത്തുകയാണ്. അവൾ ഇത്രയും നേരവും ആഗ്രഹത്തോടെ വചനം കേൾക്കുകയാണ് ഈശോയിൽ നിന്ന്. അപ്പൊ ഈശോ എന്ത് ചെയ്യുന്നു? തന്നെ തന്നെ സ്വയം വെളിപ്പെടുത്തുന്നു. അപ്പം വചനം ഭക്ഷിക്കുന്നതിലൂടെ നമുക്കുണ്ടാവുന്ന അനുഭവം എന്താണ്? ഈശോ തന്നെ തന്നെ നമുക്ക് സ്വയം ആ കൃപയും സത്യവുമായിട്ട് നമ്മളിലേക്ക് കടന്നു വരുന്നു. അപ്പം നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുവാൻ, ആരാധിക്കുവാൻ, ഈശോയെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയും. തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്, ഈശോയെ തിരിച്ചറിഞ്ഞ സമരിയാക്കാരി എന്താ ചെയ്തത്? ആ കുടം അവിടെ വെച്ചിട്ട് അവളുടെ ഗ്രാമത്തിലേക്ക് ഓടിച്ചെന്ന് ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയാണ്. അവൾ തൻ്റെ ആന്തരികമായിട്ടുള്ള ആ മുറിവുകൾ അവൾക്ക് സൗഖ്യപ്പെട്ടു. അവൾക്കൊരു ആത്മീയ സ്വാതന്ത്ര്യം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പം നമ്മളും ഇതുപോലെയാണ്. വചനം ഭക്ഷിച്ച് ആ ഈശോയുമായിട്ട് ആഴത്തിൽ നമ്മൾ ഒരു ബന്ധം സ്ഥാപിച്ച് ആ ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയം തുറക്കപ്പെടുന്നു. ആത്മാവാണ് നമ്മളെ അതിന് സഹായിക്കുന്നത്. അപ്പൊ ആ ഒരു അനുഭവത്തിലേക്ക് വളരുവാനായിട്ട് നമുക്ക് ഓരോ നിമിഷവും പ്രാർത്ഥിക്കാം. വചനം ഭക്ഷിക്കുന്നവരായി തീരാം. അതിനായിട്ട് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.